ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ സ്കൂളൊക്കെ തുറക്കാറായപ്പോൾ സ്കൂളിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിച്ച്, എനിക്ക് ഹന്നാക്ക് വാങ്ങിച്ചത് ബുക്ക് വാങ്ങിച്ച് കുറേ സാധനം വാങ്ങിച്ച് അതൊക്കെ കാണിക്കാനാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് കുട നോക്കാം.
കൊട അടിപൊളിയല്ലേ?
കുട വലിയൊരു കുട വാങ്ങിച്ച്, വലിയൊരു കുട. ഇതിനകത്തൊരു സാധനം ഇതിന് ഗസ് ചെയ്യാവോ എത്ര രൂപയാണ്?
ഇതിന് എത്ര രൂപയായിരിക്കും? ജസ്റ്റ് ഒന്ന് ഗസ്. വില പറയണ്ട,
ചൊറിയുന്ന ചൊറിയുന്നു.
ഞാൻ പറയത്തില്ല, ഗസ് ചെയ്യുക. വില വില ഗസ് ചെയ്യും, ഞാൻ പറയുന്നില്ല.
ആ വാപ്പിച്ചിനെ കുറിച്ച്
തല ചൊറിയ.
ഇതിനകത്തൊരു കവർ വരുന്നുണ്ട് കുടയ്ക്കകത്ത്, ഇങ്ങനെ ഇട്ടാ മതി, എന്നിട്ട് തൂക്കിക്കൊണ്ട് നടക്കാം തോളി. ഞാൻ കാണിച്ചു, ഗസ് ചെയ്യുക,
അല്ല, ഈ കൊടയുടെ റേറ്റ് കമൻറ്റ് ചെയ്യണം, ഗസ് ചെയ്തിട്ട്. ഞങ്ങൾ പറയത്തില്ല.
ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാം കുട. ആ ഒരു കവറുണ്ട് ഈ കുടയ്ക്കകത്ത്. പിന്നെ നമുക്ക്
പക്ഷെ അത് ഞങ്ങൾ ഷോർട്ടായിട്ട് ഇടും ആ ഒരു ക്വസ്റ്റ്യൻ. പക്ഷേ ഇപ്പോൾ വീഡിയോക്കകത്ത് പറയാം ഇതിൻ്റെ റേറ്റ് എത്രയാണ്.
റേറ്റ് 250 രൂപ.
250 രൂപയുടെ കൊടയാണിത്. അതൊന്ന് തുറന്നേ.
തുറന്ന് കാണിച്ചു, വലിയ കുടയാട്ടോ. തുറക്കുകയാണ്, തുറക്കട്ടെ.
തുറ തുറ തുറ.
എന്റെ മോന് വലിയ കുട കണ്ടാ, കിടിലം കുട കണ്ടാ.
മുട്ടൻ കൊടയാണ് അല്ലേ? ആ ആ
ഒരാൾക്ക് കിടി, രണ്ട് മൂന്ന് പേർക്ക് പോയി കുടയ്ക്കകത്ത്.
ബാഗും ഒന്നും നനയത്തില്ലല്ലേ?
ഓടിക്കട്ടെ.
ആ, ഇനി അങ്ങ് അടച്ചു അടച്ചു. ഐറൂസ് ഐറൂസ് ഐറൂസ്.
ഐറൂസ് കലിപ്പാണ് ഫ്രണ്ട്സ്. ഐറൂസേ കൊടുത്ത കൊടയൊക്കെ ഓടിച്ച് തിരിച്ചു വരും കടയിൽ.
ഓ,
അടുത്ത ഫ്രണ്ട്സ് നമുക്ക് ഷൂസ് നോക്കാം, അത് കഴിഞ്ഞിട്ട് ഇതിലോട്ടൊക്കെ വരാം.
ബാക്കി മാറ്റി വെക്കും മോൾ.
ആ അപ്പൊ ഫ്രണ്ട്സ് ആദ്യം നമ്മൾ ഹന്നാക്കൊരു ബാഗ് വാങ്ങിച്ചു.
മോളവിടെ പോയി ചെല്ലേ.
ഹന്നാക്ക് ഇഷ്ടപ്പെട്ട ബാഗാണ് അത്. ഹന്നാക്ക് ഇഷ്ടപ്പെട്ടൊരു ബാഗ് ഇതാരാന്നൊന്നും അറിയാൻ വയ്യ.
എന്നാ അവിടെ ക്ലേക്കകത്ത് പണിഞ്ഞോണ്ടിരിക്കുക.
ഹന്ന അവിടെ ക്ലേക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഹന്നാക്കൊരു ബാഗ് വാങ്ങിച്ച്.
ക്ലേക്കകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ക്ലേ ഉണ്ടാക്കി ഷേപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ എനിക്കൊരു ഷൂ വാങ്ങിച്ച്, സ്കൂൾ ഷൂ വാങ്ങിച്ച്.
സ്കൂൾ ഷൂ ആണ്,
പിന്നെ ഹന്ന ആ വള്ളിയുള്ള ഷൂ.
നല്ല ഷൂ ആണല്ലേ?
പിന്നെ ഹന്നാക്കൊരു കിറ്റ് വാങ്ങിച്ച്, ഹന്നാക്കൊരു കിറ്റ് വാങ്ങിച്ച്.
കിറ്റ് നൂത്ത് കാണിര്.
ആ കിറ്റ് ഇത്രേ ഉള്ളു, കിറ്റ് ചെറുതാ.
അടുത്ത എടുക്ക, അടുത്ത.
അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ ഈ ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്.
ആ ബാഗുമായിട്ട് ഐറൂസ് ഇതാ പോവുകയാണ്.
ആ ബാഗുമായിട്ട് ഐറൂസ. പിന്നെ അന്നാക്ക് നെയിം സ്ലിപ്പ് വാങ്ങിച്ചു ഫ്രണ്ട്സ്.
അന്നാക്കാണോ അത്?
അന്നാക്ക് ഇത് അന്നാക്ക്.
ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ?
ആ ഇത് ഇതിന്റെ ഇത് വാങ്ങിച്ചപ്പോ ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഫ്രണ്ട്സ്.
അവള് വാങ്ങിച്ച നെയിം സ്ലിപ്പ് ഇതാ. ഏതാ?
എന്തോ മറ്റേ യൂണിക്കോണിന്റെ
യൂണിക്കോണിന്. യൂണിക്കോണിന്റെ പോയങ്ങ് എടുത്ത്. എന്നാ ഇതങ്ങോട്ടേ.
ഫ്രണ്ട്സ്, യൂണിക്കോണിന്റെ എടുത്ത്. പിന്നെ ഇത് ഫ്രീ കിട്ടിയതാട്ടോ.
ഓ ആ ഇട്ടോ.
പിന്നെ ഒരു ഷൂ പോളിഷർ വാങ്ങിച്ച്. പിന്നെ വേറെ ഹന്നാക്ക് ഷൂ വാങ്ങിച്ചു. ഹന്നാടെ ഷൂ താണ്ടെ, ഇഷ്ടപ്പെട്ട ഷൂ, സ്കൂൾ ഷൂ.
ബാഗ്.
ആ ഹന്നാക്കൊരു ഷൂ വാങ്ങിച്ചു കണ്ടേ, ഹന്നാക്കൊരു ഷൂ വാങ്ങിച്ചു.
ആ കൊട
ഇതിനകത്ത് ഇത്രയും സാധനമേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് അടുത്ത കവർ നോക്കാം.
അതെല്ലാം കവറിലാക്കി അങ്ങ് മാറ്റി.
ആ അതെല്ലാം കവറിനകത്ത് തിരിച്ചു വെക്കട്ടെ, അല്ലെങ്കിൽ ലാസ്റ്റ് നിനക്ക്. Name slip, kit,
നില്ലേ, ഇപ്പൊ തരാം.
ഷൂസ്.
നെയിം പോളിഷർ, കൊട നമുക്ക് അങ്ങനെ വെച്ചേക്കാം.
ഇപ്പൊ തരാം.
ആ, ഇനി അടുത്തത് ഇതാണ് ഹന്നാക്ക് വാങ്ങിച്ച കൊട.
വേണ്ട, ഇത് അടുത്ത അന്നാ.
ഹന്നാക്ക് വാങ്ങിച്ച കൊടയാണ് ഫ്രണ്ട്സ്. ഇത് കൊള്ളാല്ലേ? അത്യാവശ്യം കിടിലം കൊട.
ഇതിനെത്ര രൂപ? 180 രൂപ അല്ലേ?
ആ, ഇതിന് 180 രൂപ. ഓ, ഹന്നാക്ക് പറ്റിയ കൊട, ഹന്നാക്ക് പറ്റിയ കൊട, നല്ല ഭംഗിയുള്ള കൊട.
180. നല്ല ഭംഗിയുണ്ട്. അടച്ചേരാം, അടച്ചേരാം, അടച്ചങ്ങ് മാറ്റിയേരാം.
അടയ്ക്കാം, അല്ലെങ്കിൽ അന്ന ഇപ്പൊ കലിപ്പോ.
മാറ്റി.
നമ്മൾ കൊട അടുത്ത മാറ്റിയിട്ടുണ്ട്.
അയ്യോ,
ഇനി അടുത്ത സാധനം, ആ നമ്മൾ ഇതാണ് ഈ സാധനം വാങ്ങിച്ചു.
അത് പിന്നെ എടുക്കാടാ, അത് മാറ്റി. ലാസ്റ്റ് ആ വലിയ കവർ എടുക്ക്.
ലാസ്റ്റ് ആദ്യം നമ്മളിതാ പിന്നെ ഒരു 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 പേപ്പറിനകത്ത് 5 എണ്ണേ പൊതിയാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ 40 രൂപ ഒരെണ്ണത്തിന് ഫ്രഷ്.
40 രൂപ.
ഞങ്ങൾ വേറൊരു കടയിൽ കയറി ചോദിച്ചപ്പം ഈ നാലെണ്ണത്തിനും കൂടി 25 രൂപ.
ഭയങ്കര നഷ്ടം. ഒരെണ്ണം 25 രൂപ.
ആ, ഒരെണ്ണം 25 രൂപ. പക്ഷേ ഇത് ഒരെണ്ണം 40 രൂപ നഷ്ടോ.
ഭയങ്കര നഷ്ടമായി പോയി. ബുക്ക് സ്റ്റാളിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഞങ്ങളത് കണ്ടില്ല. പിന്നെ ഞങ്ങൾ ഷൂ വാങ്ങിക്കാൻ കയറിയപ്പോഴേ അത് കണ്ട.
ഷൂ അല്ല, ലഞ്ച് ബോക്സ് വാങ്ങിക്കാൻ പോയി.
ആ, ലഞ്ച് ബോക്സ് വാങ്ങിക്കാൻ കയറിയപ്പോഴേ കണ്ട. പിന്നെ ബുക്ക് വാങ്ങിച്ചു. ഇത് അന്നാക്ക്,
ആ തൊടല്ലേ മോളെ,
ഇത് ഹന്നാക്ക്, ഇത് ഹന്നാക്കും എനിക്കും കൂടെ മിക്സ്, ഹന്നാക്കും എനിക്കും കൂടെ മിക്സ് ചെയ്താണ് വാങ്ങിച്ചത്.
മിക്സ്ഡ് ആണ്. കൊച്ചു ബുക്ക്, ചെറിയ ബുക്കുകൾ,
ആണ്ടെ. പിന്നെ ഇത് ഇത്ര വലുതെനിക്കാ, ഈ ചെറുത് എനിക്കും അന്നാക്ക് മിക്സ്.
വലിയ ബുക്ക്.
പിന്നെ ഒരു കത്രിക വാങ്ങിച്ച്. ആ, പിന്നെ അവിടുന്ന് ഇത്രയും പേന ഫ്രീ ആയിട്ട് കിട്ടി ഫ്രണ്ട്സ്.
ഇത്ര സാധനം വാങ്ങിച്ചപ്പോൾ ഫ്രീ ആയി.
പേന ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ ഒരു ബുക്കുണ്ട്, വെള്ള ബുക്ക്, വെള്ള ബുക്ക്, വൈറ്റ് ആണെന്ന് തോന്നുന്നു, വൈറ്റ് ബുക്ക്.
അങ്ങനെ പിടിക്കാതെ അത് കീറും.
ആ, വൈറ്റ് ബുക്ക്, ഒരു വൈറ്റ് ബുക്ക്. പിന്നെ ഈ പേന ഇഷ്ടം പോലെ തന്നു ഫ്രണ്ട്സ്, ഇത്രയും തന്നു ഈ പേന ഫ്രീ.
ഫ്രീ ആയിട്ട്. അടുത്ത എന്തുവാ?
അടുത്തത് ഈ സാധനം, ഇത് വൈറ്റ് ബുക്ക് രണ്ടെണ്ണം എടുത്തു കേട്ടോ.
രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു.
ആ, അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇതൊക്കെ തിരിച്ചിടാം.
തിരിച്ചിടും. എനിക്ക് ഇഷ്ടപ്പെട്ട 280 രൂപ കുടയാണ്.
ആ, വലിയ അതിനകത്ത് കവറൊക്കെ ഉണ്ട്, അതുകൊണ്ട് വിഷയമില്ല.
നല്ല ക്വാളിറ്റി കുട. അതാകുമ്പോൾ ബാഗ് അറിയത്തില്ല, യൂണിഫോം അറിയത്തില്ല.
അപ്പൊ നമുക്ക് തിരിച്ചു വെക്കാം.
ഇനി അടുത്തെന്തുവാ?
അടുത്ത ഇനി ഒരു കവറുണ്ട്, ഈ ചെറിയ കവർ.
ദാണ്ട ഇത് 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 എടുത്തിട്ട് അതെടു.
ഇതുണ്ട്.
ആ, എന്നാ അതെടു.
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇതിനകത്ത് എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച നെയിം സ്ലിപ്പ് കണ്ടോ, ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ Name slip.
നോക്കട്ടെ, ഇങ്ങടുത്തെ. ആ, അന്ന എടുത്തത്. ആ മോൾ, ആ ഇതെന്താണ്? എന്താണ് എൻ്റെ പേരെന്താണ്?
മുസംബി.
മുസംബി. പറഞ്ഞേ മുസംബി, മുസംബി. അവള് പോയി. ആ, ഇത് അമാൻ എടുത്തല്ലേ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ.
ആ, ഇത്
നിനക്ക് മെസ്സി ഇഷ്ടമാണ്, മെസ്സി അല്ലേ ഇഷ്ടം? നീ ഓടിപ്പോയി റൊണാൾഡോ എടുത്തു നീ.
ഞാൻ വേണ്ടായിരുന്നു. മെസ്സി,
ആ, രണ്ടും എടുത്തു.
മെസ്സി ഉണ്ട്, റൊണാൾഡോ ഉണ്ട്, എംബാപ്പെ ഉണ്ട്,
Very good. ആ, മെസ്സി ആണ്ടാ വയ്ക്കുന്നു മെസ്സി.
ഹാർലണ്ട് ഉണ്ട്, നെയ്മർ ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അന്നേരം എല്ലാവരും ഉണ്ട്, മിക്സ്ഡ് ആണ്.
മിക്സ്ഡ് സാധനമാണ്.
മെസ്സി ഫാനാ, അതാ ഞാൻ ചോദിച്ചത്.
മെസ്സി മെസ്സി, ഞാൻ മെസ്സി എന്ത് ചെയ്യാനാ?
ആ, അടുത്തത്
അടുത്ത ഇത് മടക്കി
അത് പൈസ കൊടുത്ത് വാങ്ങിച്ചതാ. പക്ഷെ
ഫ്രണ്ട്സ്, ഇത് പൈസ വാങ്ങിച്ചു കൊടുത്താൽ ഫ്രീ ആയിട്ട് കിട്ടിയ സാധനം ഉണ്ട്. ഇനി ഞാൻ കാണിച്ചു ആ വേണ്ടേ.
ഫ്രീ ആയിട്ട് നെയിം സ്ലിപ്പ് കിട്ടുമെന്ന് അറിഞ്ഞെങ്കിൽ വാങ്ങിക്കത്തില്ലായിരുന്നു.
പിന്നെ 2 പാക്കറ്റ് എലിക്കോസിന്റെ പേന വാങ്ങിച്ചു. 2 പാക്കറ്റ് എലിക്കോസിന്റെ പേന വാങ്ങിച്ച്. പിന്നെ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് വാങ്ങിച്ചു. ഇൻസ്ട്രുമെന്റ് ബോക്സ് ഇത്തിരി ക്വാളിറ്റിയുള്ള ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ് വാങ്ങിച്ചത്. അടുത്തത് നമ്മൾ 2 സ്റ്റാപ്ലർ പിന്ന് വാങ്ങിച്ചു. സ്റ്റാപ്ലർ പിന്ന്. പിന്നെ ഹന്നാക്ക് വേണ്ടി ഒരു റബ്ബർ വാങ്ങിച്ചു, ലിപ്സ്റ്റിക് റബ്ബർ.
ആ, നല്ല റബ്ബർ.
ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ പുറകെ ഇട്ട് കൊടുത്താൽ ചേട്ടാ തെള്ളി വരുന്ന.
അതിന്റെ പേരെന്താണെന്നറിയാവോ? Rainbow rubber.
ആ റെയിൻബോ റബ്ബർ അമ്മക്ക് നമ്മൾ അന്നാക്ക് ഒരെണ്ണം വാങ്ങിച്ച് അന്നാക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാ.
സ്കൂളിൽ കൊണ്ടുപോണ്ടേ?
ആ സ്കൂളിൽ കൊണ്ടുപോകുമ്പോ എടുക്കാം.
അന്നേരം എടുക്കാം.
അതിനുശേഷം പിന്നെ വാപ്പി പേന വാങ്ങിച്ചു കേട്ടാ.
ഇവിടെ തട്ടിയിടും മോനെ.
വാപ്പി കുറച്ച് പേന വാങ്ങിച്ചായിരുന്നു.
എൻ്റെ ആ പേന ഞാൻ തരാം മറ്റേ.
ആ പേന ഇതൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് വാപ്പിക്ക് തന്നെ കൊടുത്തേക്കാം.
ഉമ്മിയുടെ പേനയത്.
ഉമ്മാടെ പേന, ഉമ്മ ഒരു റെഡ് പെൻ എടുത്ത്, പിന്നെ ഒരു റെഡ് പെന്നും കൂടെ എടുത്ത്.
മൂന്നെണ്ണം ഉണ്ടോ?
ഇതിന്ന് പിന്നെ ഇല്ല ഇത്രേ ഉള്ളൂ.
എൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഒരെണ്ണം ഉണ്ട്. ഇത് ഒരെണ്ണം ഗ്രീനാ. ആ റെഡും ഇങ്ങട്. ഇത് ബ്ലാക്ക് ആണോ?
ആ
ആ, ഇതും റെഡാ.
ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇതാക്കാം, എന്നിട്ട് തിരിച്ചു ഇറക്കിട്ടേ. ഈ ചെറിയ
വാപ്പിയുടെ പേനയും കൊടുത്തേരാം.
ആപ്പിയുടെ പേന എന്നാ ആപ്പി ആപ്പിയേ
ഞാൻ കൊടുക്കാം.
അല്ല ആപ്പി രണ്ടെണ്ണം കൊടുക്കാം. അപ്പൊ നമുക്ക് ബാഗ് ഇട്ടേക്കാം.
എന്നാ ഇത് അത് ഇട്ടുതരാം.
ആ എലിക്കോസ് രണ്ടെണ്ണം വാങ്ങിച്ചു എനിക്ക് വേണ്ടി. ഈ ഒരെണ്ണം കാണത്തില്ലടേ, എവിടെ പോയി? ആ ഒരെണ്ണം ഞാൻ ഇതിനകത്ത് ഇട്ടു. ആ ഒരെണ്ണം ഇട്ടു. അപ്പൊ പിന്നെ അന്നാടെ റെയിൻബോ റബ്ബറും ഇട്ടേക്കാം നമുക്ക്. അടുത്തതായിട്ട് ഇതിനകത്ത് ലഞ്ച് ബോക്സ്, അന്നാടെ വാട്ടർ ബോട്ടിൽ, ഇതെന്റെ വാട്ടർ ബോട്ടിൽ. ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ഇതിന്റെ റേറ്റ് വരുന്നത് 65 രൂപ.
65 രൂപ. 75 ആയിരുന്നു, 65 രൂപയ്ക്ക്.
75 രൂപയായിരുന്നു, 65 രൂപയ്ക്ക് കിട്ടി. അന്നെ കാണിക്കട്ടെ. അന്ന ഇപ്പൊ കുരുത്തക്കേട് തുടങ്ങി വാട്ടർ ബോട്ടിൽ. ഇത് അന്നാടെ വാട്ടർ ബോട്ടിൽ. അന്നാക്കിതാ ഉറിഞ്ചി കുടിക്കുന്ന വാട്ടർ ബോട്ടിൽ. പിന്നെ തുറന്നൊക്കെ ആ അകത്ത് സ്റ്റീലാണ്, ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അന്നാക്ക് പറ്റിയ വാട്ടർ ബോട്ടിൽ. അന്നാക്ക് വേണ്ടി അപ്പൊ നമ്മളൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ച്. എൻ്റെ വാട്ടർ ബോട്ടിലൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അപ്പം അടുത്ത ലഞ്ച് ബോക്സ്, ആ രണ്ട് ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ട്.
വേറെ ഉണ്ടായിരുന്നു, നമ്മൾ സ്റ്റീലിൻ്റെ തന്നെ എടുത്തു.
നമ്മൾ സ്റ്റീലിന്
അങ്ങ് എടുത്തേ, എൻ്റെ ക്ലിപ്പ് ഇങ്ങ് എടുത്തേ അവനെ നോക്കട്ടെ.
വാങ്ങിച്ചു.
ഏടാ, ഇത് ചോറ് ഇച്ചിരി കൊണ്ടുപോകാൻ ഇവിടെ വാങ്ങിച്ചു.
അന്നാക്ക ഇത്
എന്നാ നിനക്കില്ലേ?
അന്നാക്കല്ല, രണ്ടുപേർക്കും ഒരുപോലത്തെ.
രണ്ടുപേർക്കും ഓരോരുത്തർ.
ഇത് ക്ലിപ്പ് വേണ്ട, ഇത് കണക്ക് ഇവിടെ ഇങ്ങനെ
നിനക്ക് ഇച്ചിരി ചോറ് കൊണ്ടുപോയാടാ സ്കൂളിൽ?
അത് മതി.
ഏടാ,
കണ്ടോ?
അതിനകത്ത് എന്താ ചോറ് കൊടുക്കുന്നു?
ഇത്ര മതിയല്ലേ ഉച്ചയ്ക്ക് എന്താ?
ഫ്രണ്ട്സ് വാപ്പി വഴക്ക് പറയുന്നു. ഫ്രണ്ട്സ് വാപ്പി വഴക്ക് പറയുന്നു, ഇത്രയും ചെറുത് വായിച്ചോണ്ട് ചോറ് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ എടുത്തോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് തന്നെ വാങ്ങിച്ച. അന്ന ഇത് തിന്നു, കുഴപ്പമില്ല. കണ്ട, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് തന്നെ വാങ്ങിച്ച. ഈ പാത്രം മാറിപ്പോന്നോ എന്തോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ രണ്ടെണ്ണവും വാങ്ങി എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് പാത്രമാണ് എടുത്തത്. ഇത്രയും വാങ്ങിച്ചിട്ടുള്ളൂ ഇതുവരെയായിട്ട്.
മോന് ബാഗ് എന്തിയെ? ബാഗ് അമ്മാന്
അയ്യോ എൻ്റെ ബാഗ്. ഏയ് എനിക്ക് ബാഗില്ല ഫ്രണ്ട്സ്, എനിക്ക് പഴയ ബാഗ് മതി.
തരാം, എടുത്തു തരാം.
ബാക്കിയെല്ലാം വാങ്ങിച്ചു തന്നെ, എനിക്കൊരു ബാഗ് മാത്രം മതി.
അമ്മാന് ബാഗിൻ്റെ ആവശ്യമില്ലല്ലേ? എത്ര ബാഗുണ്ട്?
3.
3 ബാഗ് ഓൾറെഡി ഉണ്ട്. മോനെ ക്ലേ എടുത്തു കൊടുക്ക്.
ആ
അപ്പോൾ 3 ബാഗ് ഉണ്ട്, ഒന്നും നശിച്ചിട്ടൊന്നുമില്ല, എല്ലാം നല്ല പുതിയതുപോലെ ഇരിക്കുക, നല്ല പുതിയ ബാഗ്. അതുകൊണ്ട് അവൻ തന്നെ പറഞ്ഞ് അവന് ബാഗ് വേണ്ടാന്ന്.
പിന്നെ എനിക്ക് റെയിൻ കോട്ട് വാങ്ങിച്ചു തന്നില്ല. റെയിൻ കോട്ട് വാങ്ങിക്കായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു കുട മതി എന്ന്. അപ്പൊ കുട മതിയല്ലോ
ഈ കുടയല്ലേ നല്ലത്, ഇതാകുമ്പോഴത്തേക്കിന് കുഞ്ഞിൻ്റെ പുറത്തുള്ളത്.
നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം.
വീട്ടിലും ഉപയോഗിക്കാം, അതിന് സ്കൂളിലും കൊണ്ടുപോവാം, എല്ലായിടം കൊണ്ടുപോകാം അല്ലേ?
ശരിയാ, വാട്ടർ പ്രൂഫാന്ന്, വാട്ടർ പ്രൂഫാന്ന് ആ ചേച്ചി പറഞ്ഞത്. നീ മഴയത്തിറക്കുമ്പോ അറിയാ.
വാട്ടർ പ്രൂഫ് പിന്നെ കുടയെല്ലാം വാട്ടർ പ്രൂഫ്
അതല്ല വാട്ടർ പ്രൂഫ് ഇത് വെള്ളം വീഴുമ്പം അങ്ങ് തെറിച്ചു പോകും.
തെറിച്ചു പോവും അല്ലേ?
പക്ഷെ ഇത് ഇതാവത്തില്ല കണ്ടാ, അത് ആ മെറ്റീരിയലാ.
ആ അങ്ങനെ നമുക്ക് നോക്കാം, അത് പിന്നെ ടെസ്റ്റ് ചെയ്യാം.
ടെസ്റ്റ് ചെയ്യാം, വെള്ളം ഒഴിച്ചു.
അത് നമ്മൾ ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും അല്ലേ?
ഓക്കെ, അത് നമ്മൾ ഷോർട്ടായിട്ട് ആണ്ടാ നമ്മളാ വേറെ ഇതിൻ്റെ അകത്ത് ഇതിടുന്ന സാധനം കൊട
എന്നിട്ട് ബാഗ് ഇടുന്ന പോലെ തോളി ഇടാം അല്ലേ?
ആണ്ടേ.
തിരിച്ച് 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 കാൽഭാഗം മണ്ടേ വരുന്ന രീതി അല്ലേ, ഊരിപ്പോവും. ഇങ്ങനെയാടാ, ഇവിടുന്ന് ഇവിടുന്ന് നീ ഇട്ടത് കറക്റ്റാ, തല തിരിച്ചിടാൻ. ആ അങ്ങനെ
ആ ഇങ്ങനാണ് ഫ്രണ്ട്സ് ഇടുന്നത്. കിടിലായിരിക്കും.
തോളി ഇട്ടോണ്ട് പോവാ ബാഗിൻ്റെ ഒപ്പം തന്നെ.
പിന്നെ
അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സ്കൂളിലെ സാധനം എല്ലാം വാങ്ങിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്, ഇല്ലേടാ?
ലൈക്ക് ചെയ്യുക, ആ ഫ്രണ്ട്സ്, ഇതിന്റെ ഒരു വില ഞാൻ ഇത് ചെയ്യാൻ ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊടയുടെ വില ഗസ് ചെയ്തത് കറക്റ്റാണ്.
ലോങ് വീഡിയോ കണ്ടവർക്ക് അറിയാം, പക്ഷെ ഞങ്ങൾ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്,
ആ അത് നിങ്ങൾ കണ്ടുപിടിക്കുക.
കണ്ടുപിടിക്കാം. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ലേ, നമ്മളിതിൻ്റെ ഒരു വില എത്രയാണെന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളത് ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് പോയി കണ്ടോ അല്ലേ? പക്ഷെ ഗസ് ചെയ്യുന്നവർ
ഗസ് ചെയ്യുന്നവർ ഗസ് ചെയ്തു.
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം. അപ്പോൾ എന്താണ് ബാക്കി പറ.
അപ്പം ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഫ്രണ്ട്സ് പിന്നെ ഈ കട്ട്പാട്ട് നമുക്ക് ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാ, പറയാൻ മറന്നുപോയി.
പക്ഷെ അത് കംപ്ലൈൻ്റ് അല്ലേ?
അത് കംപ്ലൈൻറ്റ് ചീത്ത സാധനം ഇതായി
ആണ്ട് ഇവിടെ മാനുഫാക്ചർ ഡിഫക്റ്റ്
ഡിഫക്റ്റ്. അതിനകത്തൊരു ബോൾ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുമ്പോ ബോൾ?
നമ്മൾ കണ്ടില്ല അന്നേരം, കണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കത്തില്ലായിരുന്നു.
അതിന് ബോൾ ഇതായിരുന്നു. ശരിയാ, നമ്മള് വാങ്ങിച്ചല്ലേ, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ, അതുകൊണ്ട് പിന്നെ കുഴപ്പം.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അല്ല ഇത് മാറ്റിയെടുത്തേനായിരുന്നു. അശ്ശടാ, അപ്പോൾ കറണ്ട് പോയി ഗൈസ്.
കറണ്ട് പോയത് ഗൈസ്, ഒന്നും വിചാരിക്കുള്ളൂ ഗൈസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
Bye bye.